മിഴിയിൽ അഞ്ജനമെഴുതും വചനം, മനസ്സിൽ മലരായി പൊഴിയും വചനം, വഴിയിൽ തെളിയും ദീപം വചനം. പ്രിയനേ നിന്നുടെ മൊഴികൾ മധുരം, പ്രിയനേ നിന്നുടെ മൊഴികൾ മധുരം. തിരുമൊഴികൾ കേൾക്കാം, തിരുനാമം പാടാം, ജീവനിലെന്നെന്നും വരമേകും വചനം.
പിതാവായ ദൈവമേ, അങ്ങയുടെ മകനെ ഞങ്ങൾക്ക് ലോകത്തിലേക്ക് അയച്ച അങ്ങയുടെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുന്നു. പുത്രനായ ദൈവമേ, അങ്ങയുടെ വചനത്താൽ അനേകരെ അങ്ങ് അനുഗ്രഹിച്ച നല്ല നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കാൻ കടന്നു വരുന്ന പരിശുദ്ധാത്മാവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ പുകഴ്ത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ കേൾക്കുന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനമനുസരിച്ച് ജീവിക്കുവാൻ, ഈ വചനത്തിൻ്റെ പൊരുൾ ഞങ്ങൾക്ക് സ്വന്തമാകാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വചനത്തിൻ്റെ ചുരുളിൽ ജീവിതത്തിൻ്റെ പൊരുൾ കണ്ടെത്താൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആമേൻ.
യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്ന് പത്തൊമ്പതാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ തിരുവചനങ്ങൾ. അനന്തരം എല്ലാം നിറവേറി കഴിഞ്ഞുവെന്ന് അറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഒരു പാത്രം നിറയെ വിനാഗിരി അവിടെ ഉണ്ടായിരുന്നു. അവർ വിനാഗിരിയിൽ കുതിർത്ത ഒരു നീർപ്പഞ്ഞി ഈസോപ്പ് ചെടിയുടെ തണ്ടിൽ വെച്ച് അവന്റെ ചുണ്ടോടടുപ്പിച്ചു. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. ഹല്ലേലൂയ.
ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ കുത്തി മുറിവേൽപ്പിച്ചവർക്ക് വേണ്ടി, ചമ്മട്ടി കൊണ്ട് തൻ്റെ തിരുശരീരം അടിച്ച് പൊട്ടിച്ചവർക്ക് വേണ്ടി, തിരുമുഖത്ത് തുപ്പിയവർക്ക് വേണ്ടി, കുരിശിൽ തറച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല കള്ളന് പറുദീസ വാഗ്ദാനം ചെയ്യുന്നു. തൻ്റെ അമ്മയെ യോഹന്നാന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പിന്നീട് മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയാത്ത വിധമുള്ള മരണവേദനയിലൂടെ അവിടുന്ന് കടന്നു പോകുന്നു. പിതാവ് പോലും തന്നെ ഉപേക്ഷിച്ചതേന്ത് എന്ന് നിലവിളിച്ച് അവിടുന്ന് പരാവശ്യപ്പെടുന്നു. എല്ലാം പൂർത്തിയായിരിക്കുന്നു. പിതാവേ, അങ്ങേ കരങ്ങളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ തല ചായ്ച്ച് മരിച്ചു. ഹല്ലേലൂയ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം ഒമ്പതാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ ഒരു അതിക്രമവും ചെയ്തില്ല, അവന്റെ വായിൽ നിന്ന് വഞ്ചന പുറപ്പെട്ടുമില്ല. എന്നിട്ടും ദുഷ്ടരുടെയും ധനികരുടെയും ഇടയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. അവന് ക്ഷതമേൽക്കണമെന്നത് കർത്താവിൻ്റെ ഹിതമായിരുന്നു. അവിടുന്നാണ് അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത്. അതെ, ഞാനും നീയും പാപത്തിൻ്റെയും പിശാചിൻ്റെയും പിടിയിലമർന്ന് നശിച്ചു പോകാതിരിക്കുവാൻ അവിടുന്ന് എനിക്ക് വേണ്ടി കുരിശുമരണം വരിച്ചു, എന്നെ വീണ്ടെടുത്തു. പിതാവായ ദൈവം തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം നമ്മെ സ്നേഹിച്ചു. ആ സ്നേഹത്തിന് മുന്നിൽ നമുക്കൊന്ന് മുട്ടുകുത്താം, കുമ്പിടാം, ആരാധിക്കാം. ആമേൻ.
കർത്താവായ ദൈവമേ, ഞങ്ങൾ കേട്ട തിരുവചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായി തീരട്ടെ. അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളിന്ന് കണ്ടുമുട്ടുന്നവരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെല്ലാവരെയും കർത്താവ് ഈ വചനത്തിന്റെ അഭിഷേകത്താൽ അങ്ങ് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, അമ്മ വചനത്തെ ഉദരത്തിൽ സ്വീകരിച്ചതുപോലെ ഈ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ശാരീരികവും മാനസികവും ആത്മീയവുമായ സന്തോഷം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല രോഗപീഠകളിൽ നിന്ന് അമ്മയുടെ മകന്റെ വചനത്തിന്റെ ശക്തി നിറയട്ടെ. സങ്കീർത്തനം നൂറ്റിമൂന്ന് മൂന്ന്, കർത്താവ് വചനമയച്ച് രോഗികളെ സുഖപ്പെടുത്തുന്നുള്ള കർത്താവിന്റെ വചനം. കർത്താവെ, എല്ലാ ദിവസവും അനുദിനം ഞങ്ങൾ ധ്യാനിക്കുന്ന അതാത് ദിവസത്തെ വചന വ്യാഖ്യാനങ്ങളുടെ അഭിഷേകത്താൽ ഞങ്ങളെ അനുഗ്രഹിച്ച് രോഗസൗഖ്യം നൽകണമേ. കടബാധ്യതകൾ വിട്ടുമാറട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകട്ടെ. ദൈവീക ദർശനങ്ങൾ ഉണ്ടാകട്ടെ. ജോയൽ പ്രവാചകനിലൂടെ പറഞ്ഞതുപോലെ യുവാക്കൾ ദൈവീക ദർശനങ്ങൾ കാണുന്നൊരു അനുഭവം ഉണ്ടാകട്ടെ. വാർദ്ധക്യത്തിലുള്ളവർ ദൈവത്തെ മുഖാമുഖം കാണുന്ന അനുഭവം ഉണ്ടാകട്ടെ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ വചനത്തിലൂടെ സംഭവിക്കാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും അമ്മ മറിയത്തിന്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാര് മിഖായേൽ ഗബ്രിയേൽ റഫായി മാലാഖയുടെ സംരക്ഷണത്താൽ ഞങ്ങൾ കേട്ട വചനത്താൽ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.